കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.
Muvattupuzha KSRTC ഡിപ്പോയിലെ ഇൻസ്പെക്ടറെ ആക്രമിച്ച പ്രതികളെ അറസ്റ്റ് ചെയ്യാത്തതിൽ പ്രതിഷേധിച്ച് KSRTE CITUവിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. Muvattupuzha KSRTC bus സ്റ്റാൻഡിൽ നടന്ന പ്രതിഷേധം KSRTE സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം മിഥുൻ സി കുമാർ ഉദ്ഘാടനം ചെയ്തു.
ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച രാവിലെയാണ് muvattupuzha KSRTC bus സ്റ്റാൻഡിന് മുൻവശത്ത് കാർ പാർക്ക് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കം അക്രമത്തിൽ കലാശിച്ചത്. Muvattupuzha KSRTC ഡിപ്പോയിലെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഇൻസ്പെക്ടർ ഷാജിമോനെയാണ് രണ്ടംഗ സംഘം മർദ്ദിച്ചത്. ചെവിക്ക് സാരമായി പരിക്കേറ്റ ഷാജിമോൻ മൂവാറ്റുപുഴ ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. സഹപ്രവർത്തകരുടെയും യൂണിയന്റെയും പരാതിയെ തുടർന്ന് മൂവാറ്റുപുഴ പോലീസ് അന്വേഷണവും ആരംഭിച്ചിരുന്നു. എന്നാൽ ഷാജിമോനെ മർദ്ദിച്ച പ്രതികളെ ഇതുവരെ അറസ്റ്റ് ചെയ്യാത്തതിൽ പ്രതിഷേധിച്ചാണ് KSRTE CITUവിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്.
പോലീസേ അറസ്റ്റ് ചെയ്യൂ പോലീസേ, പോലീസ് നീതി പാലിക്കുക, പോലീസ് നീതി പാലിക്കുക, പോലീസ് നീതി പാലിക്കുക, പോലീസ് നീതി പാലിക്കുക. KSRTC ജീവനക്കാർ സുരക്ഷിതത്വം ഉറപ്പാക്കുക.
പ്രതിഷേധ സമരം KSRTE സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം മിഥുൻ സി കുമാർ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ പണിയെടുക്കുന്ന തൊഴിലാളിക്ക് അവർക്ക് ജോലി ചെയ്യാനുള്ള സുരക്ഷിതത്വം ഉറപ്പാക്കി കൊടുക്കാനുള്ള ഉത്തരവാദിത്വവും KSRTC management ഭാഗത്തു നിന്നുണ്ടാകണം എന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. അതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് പറയാനുള്ള ഒരു പ്രത്യേക ആക്ഷേപം എന്ന് പറഞ്ഞാൽ, ഈ സമീപനത്തിൽ ഈ സംഭവത്തിൽ പോലീസ് എടുത്തിരിക്കുന്ന നടപടി എന്താണെന്നറിയാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. കാരണം സംഭവം തിങ്കളാഴ്ച നടന്ന സംഭവം തെളിവ് സഹിതം ആരൊക്കെയാണ് എന്ന് അറിയാൻ കഴിഞ്ഞിട്ട് പോലും പ്രതികളെ ഇനിയും പിടികൂടാൻ കഴിഞ്ഞില്ല എന്ന് പറയുന്നത് തന്നെ പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായ വലിയൊരു വീഴ്ചയാണ് എന്നാണ് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൂചിപ്പിക്കാനുള്ളത്. അപ്പോൾ കർശനമായ നടപടി തന്നെ സ്വീകരിച്ച് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറ്റക്കാർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കർശന നടപടി സ്വീകരിച്ചില്ല എന്നുണ്ടെങ്കിൽ തുടർ പ്രക്ഷോഭം എന്ന രീതിക്കകത്ത് ഈ പ്രക്ഷോഭം വലിയ തോതിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഞങ്ങൾ അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ തീരുമാനമെടുത്തിരിക്കുന്നത്. അത് പോലീസ് സ്റ്റേഷൻ മാർച്ച് ഉൾപ്പെടെ ഉള്ള പ്രക്ഷോഭ പരിപാടികൾക്കാണ് ഞങ്ങൾ നേതൃത്വം കൊടുക്കാൻ പോകുന്നത്. അത് വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മുന്നോട്ടുള്ള പ്രക്ഷോഭങ്ങൾ വരും ദിവസങ്ങളിൽ തീരുമാനമെടുത്തുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. അത് സംഘടനയുടെ സംസ്ഥാന കമ്മിറ്റിയും അതുപോലെ തന്നെ ഭാരവാഹികളുമൊക്കെ ആലോചിച്ചുകൊണ്ട് ഞങ്ങൾ ഇനി തുടർ സമരങ്ങളുമായിട്ട് മുന്നോട്ട് പോകും. അതുകൊണ്ട് ഞങ്ങൾക്ക് ഉറപ്പിച്ചുറപ്പിച്ച് ആവശ്യപ്പെടാനുള്ളത്, ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രതികളെ ഉടൻ തന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം എന്ന കാര്യമാണ്.
Unit secretary Eldhose Varkey, unit president Ashok Kumar OT, Suneeth Kumar, Ashraf PM, Abdul Khader BM, T Vinod തുടങ്ങിയവർ പ്രതിഷേധത്തിൽ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 textiles, Nehru park, Muvattupuzha.